ഹായ്, എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ആ സുസ്മിതയ്ക്ക് എത്ര ശ്രമിച്ചിട്ടോ ഫോൺ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ആ രാത്രി തന്നെ കുടുംബശ്രീ വീടാണ് അവിടെ. അപ്പോൾ ശാരദാമ്മയാണെങ്കിൽ റൂമിലിരുന്ന് തൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ എണ്ണി നോക്കിയിട്ട് ആകെ നിരാശയോടുകൂടി ഇരിക്കുകയാണ്. എന്നിട്ടത് പേഴ്സിലേക്ക് വയ്ക്കുകയാണ്. ഈ സമയത്ത് അമ്മ ഫീസ് കൊടുക്കണം, എനിക്ക് പൈസ താന്നും പറഞ്ഞ് ശ്യാമ വരികയാണ്. അന്നേരം 20-ാം തീയതി അല്ലേ, പിന്നെ കൊടുക്കാമെന്ന് പറയുമ്പോൾ അതിന് ഫൈൻ കൊടുക്കണം, പിന്നെ നോട്ടീസ് ബോർഡിലിടും, ഫീസ് കൊടുക്കാത്ത കുട്ടി എന്നുള്ള പഴി കേൾക്കണം, ഇപ്പോൾ കാശുണ്ടല്ലോ കയ്യിൽ എന്നൊക്കെ ആ പേഴ്സിൽ നോക്കിയാണ് ശ്യാമ ഇതൊക്കെ സംസാരിക്കുന്നത്. അന്നേരം 10ഓ 50ഓ അല്ലേ, അത് അപ്പോഴും ഫൈനായിട്ട് കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം എന്തിനാ അതുവരെ കാത്തിരിക്കുന്നതെന്നൊക്കെ ശ്യാമ അങ്ങ് നിന്ന് ചിണുങ്ങുകയാണ് ഫീസിന് വേണ്ടിയിട്ട്. അന്നേരം ഇത് ശാരികയ്ക്ക് സാരി വാങ്ങാനായിട്ട് സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നതാണെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ഓ പിന്നെ വല്യേച്ചിക്ക് ഇപ്പോൾ സാരി വാങ്ങിക്കുന്നതാണോ അത്യാവശ്യം, എനിക്ക് ഫീസിന് പൈസ വേണമെന്ന് പറയുമ്പോൾ ഒന്ന് പതുക്കെ പറയടി, അവൾക്കും കാണില്ലേ നല്ലതൊക്കെ ഉടുക്കാനും ഉടുത്തൊരുങ്ങി അണിഞ്ഞൊരുങ്ങി നടക്കാനും എന്നൊക്കെ പറയുമ്പോൾ ഭർത്താവുമായിട്ട് പിണങ്ങി വീട്ടിൽ നിന്നിരിക്കുന്ന വല്യേച്ചിക്ക് എന്തിനാ സാരി എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് പതുക്കെ പറയടി എന്നൊക്കെ പിന്നെ ശാരദാമ്മ പറയുന്നുണ്ട്. എല്ലാവർക്കും പഴിചാരാനായിട്ട് ഈ തൂണുണ്ടല്ലോ, അമ്മ എന്ന തൂണ്, ഒരിക്കൽ ഈ തൂണങ്ങ് വീഴും എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയെ സങ്കടപ്പെടുന്നുണ്ട്. ഈ സമയത്താണ് അമ്മയെന്നും പറഞ്ഞ് ഓടി വിളിച്ചുകൊണ്ട് ശാലിനി വരുന്നത്. അന്നേരം ഇവിടെ ആർക്കും ഒരു കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ശാലിനി എല്ലാവരോടും ചോദിക്കുകയാണ്. അന്നേരം ഇവിടെ എന്ത് കുഴപ്പം, നീ എന്താ ഈ രാത്രിയിൽ എന്നൊക്കെ ശാരദാമ്മയും ശ്യാമയും അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം എന്നോട് ശാരികേച്ചി വിളിച്ചു പറഞ്ഞു ഇങ്ങോട്ട് വരാനായിട്ട്, കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുകയാണ്. അന്നേരം ഇവിടെ ഇപ്പോൾ എന്ത് കാര്യമെന്നും പറഞ്ഞ് ശാരദാമ്മ നിൽക്കുമ്പോൾ എനിക്ക് സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ മുറിയിലേക്ക് ശാരിക വരുന്നുണ്ട്. എനിക്ക് വിശദമായിട്ട് സംസാരിക്കാനുള്ള കാര്യമാണ്, നമുക്കങ്ങോട്ട് ഇരുന്ന് സംസാരിക്കാമെന്ന് പറയുകയാണ്. അന്നേരം ഇവിടെ ഇനി എന്തിനാ ഫോർമാലിറ്റിയുടെ ആവശ്യം, എന്തിനാ ശാരി ചേച്ചിന്ന് ചോദിക്കുമ്പോൾ അതില്ലാതെ പോയതാണ് എനിക്ക് പറ്റിയ തെറ്റ്, അങ്ങോട്ട് ഇരിക്കാന്ന് പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ അങ്ങ് ദേഷ്യപ്പെടുകയാണ്, ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റാവുന്ന കാര്യം പറഞ്ഞാൽ മതിയെന്ന്, അങ്ങനെയാണെങ്കിൽ എനിക്കൊന്നും സംസാരിക്കാനില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശാരിക അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ നില്ല് ശാരിക ചേച്ചി എന്ന് ശാലിനി പറയുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ കയ്യിൽ പിടിച്ചിട്ട് അമ്മ മറുത്തൊന്നും പറയണ്ട, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം എന്നിങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കുകയാണ്. അത് ശാരദാമ്മ സമ്മതിക്കുന്നുമുണ്ട്. തുടർന്ന് എല്ലാവരും ആ ഹാളിലേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം ഞാൻ എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാനാണ് വിളിച്ചത്, അതിൻ്റെ തീരുമാനം എന്തായാലും നിങ്ങൾ മൂന്ന് പേരും കൂടി ആലോചിച്ചിട്ട് എൻ്റെ അടുത്ത് പറയണം, ഇനിയിപ്പോൾ അതറിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റേതായ തീരുമാനം എടുക്കാനെന്നും പറഞ്ഞ് ശാരിക വളരെ ഗൗരവത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അന്നേരം നമുക്കിടയിൽ ഈ മുഖവുരയുടെയൊക്കെ കാര്യം എന്തിനാ ചേച്ചി, ചേച്ചി കാര്യം പറയുന്ന ശാലിനി പറയുന്നുണ്ട്. അന്നേരം അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, എനിക്ക് എൻ്റേതായ തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞിട്ട് ശാരിക പറയുകയാണ്. ഈ വീടും ഹോട്ടലിലിരിക്കുന്ന സ്ഥലവുമൊക്കെ അമ്മയുടെ പേരിലല്ലേ, അതിൽ എൻ്റെ വിഹിതം എത്രയാണെന്ന് വെച്ചാൽ എൻ്റെ പേരിൽ എഴുതി തരണമെന്ന്. അന്നേരം ശാരദാമ്മയും ശാലിനിയും ശ്യാമയും ഒക്കെ അന്തം വിട്ടിരിക്കുകയാണ്. നിങ്ങൾ മൂന്നുപേരും കൂടി ആലോചിച്ചിട്ടൊരു തീരുമാനം പറഞ്ഞാൽ എത്രയും നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ശാരിക അങ്ങ് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം ശാരിക ചേച്ചി നിൽക്കുകയെന്നും പറഞ്ഞ് ശാലിനി എഴുന്നേൽക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ നാലുപേരും ഒറ്റക്കെട്ടായിരുന്നു, ഈ തുണ്ട് ഭൂമിയോ വീടോ ഒന്നുമല്ലല്ലോ നമ്മൾക്കിടയിലുണ്ടായിരുന്നത്, ഒരുമയായിരുന്നില്ലേ, നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ എല്ലാ കാര്യത്തിലും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, ഇതിപ്പോൾ കീറി മുറിക്കുക എന്ന് പറഞ്ഞാൽ സ്വത്തിൻ്റെയൊക്കെ കാര്യമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു ഒന്നാണെന്ന്, ഒന്നല്ല എന്നിങ്ങനെ ശാരിക ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനമോ സമ്പാദ്യമോ ഒക്കെ ഉണ്ടെങ്കിലേ ആരുടെയും മുമ്പിൽ തലകുനിക്കാതെ നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഭർത്താവിൻ്റെ വീട്ടുകാരുടെയോ അമ്മയുടെ വീട്ടുകാരുടെയോ ആരുടെയും മുമ്പിൽ എനിക്ക് തലകുനിക്കണ്ട, എനിക്ക് അങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറയുമ്പോൾ ശാരികേച്ചി അങ്ങനെയൊക്കെ വേണോ എന്നൊക്കെ പറഞ്ഞ് ശാലിനി അങ്ങ് കരഞ്ഞ് പറയുകയാണ്. പക്ഷെ ശാരികയാണെങ്കിൽ അതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. ശാരദാമ്മ ആകെ സങ്കടപ്പെട്ട അവസ്ഥയിൽ ആ ഒരു ഷോക്കിൽ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, നിനക്ക് മുമ്പിലാണെങ്കിൽ ഒരു ജീവിതമുണ്ട്, സിവിൽ സർവീസ് എഴുതി IAS ആവാം, കളക്ടർ ആവാം. പക്ഷേ ശ്യാമയ്ക്കും പഠിക്കാൻ അവസരം കിട്ടിയതുകൊണ്ട് ഒരു ടെസ്റ്റ് എഴുതിയാൽ LD ക്ലർക്കൊക്കെ കിട്ടും. പക്ഷേ ഞാനാണെങ്കിലോ എനിക്ക് എന്താണുള്ളത്, എനിക്കും എന്തെങ്കിലും വേണം എന്നൊക്കെ പറയുമ്പോഴും ശാലിനി പറയുന്നുണ്ട്, ഇതൊക്കെ വെട്ടിമുറിച്ചാൽ പല ഭാഗമായില്ലേ, പിന്നെ ശാരദാമ്മയുടെ മക്കളെ കണ്ടുപിടിക്കുന്നൊക്കെ ആൾക്കാർ പറയുന്ന വെറുതെ ആവില്ലേ എന്ന്. അന്നേരം ശാരിക പരിഹസിക്കുകയാണ്, ആര് പറയുന്നു ശാരദാമ്മയുടെ മക്കളെ കണ്ടുപിടിക്കാൻ, അതൊക്കെ ഞാനും നീയും ഒക്കെ ഈ താലി എന്ന് പറയുന്നൊരു കുരുക്ക് അമ്മയുടെ കഴുത്തിലേക്ക് വരുന്നതിന് മുൻപ് മാത്രമായിരുന്നു. ഇപ്പോൾ എവിടെ ചെന്നെത്തും? ഈ ശാരികയുടെ ജീവിതം കണ്ടുപിടിച്ചാലോ ഒരു മുഴം കയറിലോ ഒരു പിന്നെ കൊക്കയുടെ തുമ്പിലോ ഒക്കെയാണ് ചെന്നെത്തുക. ഇനി ആരും ശാരദാമ്മയുടെ മക്കളെ കണ്ടുപിടിക്കാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞ് ശാരിക എന്തോ ഒരു ഭ്രാന്ത് കയറിയ പോലെയാണ് സംസാരിക്കുന്നതൊക്കെ. തുടർന്ന് ശാരിക പറയുകയാണ്, ഈ വീട്ടിൽ ഞാനൊരു ബാധ്യതയായിട്ട് വന്നു നിൽക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ആരാണ് എന്താണ് എന്നൊക്കെ എനിക്കൊരു ചിന്ത ഉണ്ടായി തുടങ്ങിയത്. നീ പറഞ്ഞല്ലോ പെമ്മക്കളാണ് ശാരദാമ്മയുടെ ഏറ്റവും വലിയ സ്വത്തെന്ന്, പെമ്മക്കൾ തന്നെയാണ്, പക്ഷെ ആ കൂട്ടത്തിൽ ഞാനില്ല, ഈ ശാരിക ഇല്ല എന്നൊക്കെ പറയുമ്പോഴും ശാരദാമ്മ മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ ശാരിക കൂട്ടാക്കുന്നില്ല. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ചേച്ചി ഞാൻ അന്ന് പറഞ്ഞതൊക്കെ ഓർത്താണ് ചേച്ചി പറയുന്നതെങ്കിൽ എനിക്കത് അന്ന് പറ്റിയ ഒരു തെറ്റായിട്ട് മാത്രം കണക്കാക്കുക, ചേച്ചി ഇങ്ങനെയൊന്നും പറയല്ലേ എന്നും പറഞ്ഞ് കരഞ്ഞപേക്ഷിച്ച് ശാലിനി സംസാരിക്കുന്നുണ്ട് ശാരികയോട്. അമ്മയുടെ സങ്കടം കണ്ടിട്ട് ഞാൻ അപ്പോഴത്തെ ഒരു വികാരത്തിൽ പറഞ്ഞു പോയതാണ്, ശാരികേച്ചി തീരുമാനത്തിൽ നിന്നും പിന്മാറണം എന്നൊക്കെ ശാരികയുടെ കൈ ഇങ്ങനെ മുറുകെ പിടിച്ച് ശാലിനി സംസാരിക്കുമ്പോൾ അതൊക്കെ തട്ടി മാറ്റിയിട്ട് പറയുകയാണ്, നെഞ്ചിലേക്ക് ഒരു കത്തി കുത്തി ഇറക്കിയിട്ട് അപ്പോഴത്തെ വികാരത്തിന് പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ ഉറ്റവരുടെ അടുത്ത് നിന്നും മുറിവുണ്ടാകുമ്പോൾ അതൊരിക്കലും വ്രണം ഒരിക്കലും മാറില്ല. അമ്മയുടെ സങ്കടം കാണാനായിട്ട് എല്ലാവർക്കും കണ്ണുണ്ട്, ഈ ശാരികയുടെ സങ്കടം കാണാനായിട്ട് നിങ്ങൾക്ക് കണ്ണില്ലേ? എന്നെയാണെങ്കിൽ ചവിട്ടി തേക്കാം, നിലത്തിട്ട് ചവിട്ടാം, എനിക്ക് പിന്നെ സങ്കടം ഒന്നും ഇല്ലല്ലോ, ഞാൻ ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാണ്, ഞാൻ ഇതിൽ നിന്നും പിന്മാറില്ല എന്നും പറഞ്ഞ് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ശാരിക. ഇതൊക്കെ ശാലിനിയുടെ വിഷമമൊക്കെ കണ്ടു നിൽക്കുന്ന ശ്യാമയാണെങ്കിൽ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. വല്യച്ഛൻ എന്തിനാ ഇവരുടെ മുമ്പിൽ കെഞ്ചാനായിട്ട് പോകുന്നത്, ഒത്തിരിയെങ്കിലും അന്തസ്സും അഭിമാനവും ഉള്ളവരുടെ മുമ്പിലല്ലേ കെഞ്ചേണ്ടതെന്നൊക്കെ പറയുമ്പോൾ ഇടി നീ ഒന്ന് ചുമ്മാതിരിക്കുക എന്നൊക്കെ ശാലിനിയും ശാരദാമ്മയും ഒക്കെ പറയുന്നുണ്ട്. അന്നേരവും ശ്യാമ പറയുകയാണ്, എനിക്ക് പറയാനുള്ളതൊക്കെ പറയണം, ഇവരുടെ പ്രശ്നം എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി, ഇവർക്ക് ഉള്ളിലിരിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമായല്ലോ, ഞാനും ശാലിനി ചേച്ചി ഒന്ന് രക്ഷപ്പെടുന്നത് ഇവർക്ക് ഇഷ്ടമല്ല, അതിൻ്റെ ഇടയിൽ സ്വത്ത് കൂടി കീറി മുറിച്ചാൽ അമ്മയുടെ കണ്ണീരൊക്കെ കാണാമല്ലോ, എനിക്കും കൂടി അവകാശപ്പെട്ട സ്വത്ത് തന്നെയാണിത്, അത് വെട്ടിപ്പൊളിക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളതൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട് ശ്യാമ അങ്ങ് തകർക്കുകയാണ്. അന്നേരം മോളെ മിണ്ടായിരിക്കുന്നൊക്കെ ഈ രണ്ടുപേരും ശാലിനിയും പിന്നെ ശാരദാമ്മയും പറയുന്നുണ്ട്. പക്ഷെ ശ്യാമ കൂട്ടാക്കുന്നില്ല. തുടർന്നും ശ്യാമ ശാരികയുടെ കൈ പിടിച്ചിങ്ങനെ ചോദിക്കുകയാണ്, വല്യച്ഛൻ അവർ ഇവർ എന്നൊക്കെ വിളിച്ചാണ് ശാരികയെ സംബോധന ചെയ്ത് തന്നെയാണ് ശ്യാമ സംസാരിക്കുന്നത്. നിങ്ങൾ എന്താണ് ഈ പറഞ്ഞത്, ഒരു പിന്നെ കോളേജ് ലെക്ചറെ മകൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുക എന്നുള്ളത് ഈ ചായക്കടക്കാരിയായ നമ്മുടെ അമ്മയ്ക്ക് എടുത്താൽ പൊങ്ങാൻ പറ്റാത്തത് തന്നെയാണ്. എന്നിട്ടും അമ്മ അതെടുത്ത് തലയിലേക്ക് വെച്ചു. 30 പവന്റെ സ്വർണം കൊടുത്ത് കെട്ടിക്കാൻ മേലായിരുന്നോ എന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം. പക്ഷേ അതിൻ്റെ 10 ഇരട്ടി പൈസയല്ലേ രാജീവ് സാർ, അതായത് നിങ്ങളുടെ ഭർത്താവ് അവരുടെ അമ്മയ്ക്കും അമ്മാവനും കൂടി കൊടുത്തത്, അതും നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ ഒറ്റ ഒരുത്തിക്ക് വേണ്ടി. എന്നിട്ട് നിങ്ങൾ അദ്ദേഹത്തെ എന്താ ചെയ്തത്, തല്ലി ഇറക്കി എന്നൊക്കെ പറയുമ്പോൾ ശാരിക ഒരു നിമിഷം ഇങ്ങനെ ചിന്തിച്ച് വായം തുറന്ന് നിൽക്കുകയാണ് ശ്യാമയുടെ ആ സംസാരത്തിൽ. ഒരു LD ക്ലർക്കിനേക്കാളും കൂടുതൽ ശമ്പളം ഒരു കോളേജ് ലെക്ചർക്ക് കിട്ടും, പക്ഷെ അദ്ദേഹം ഇപ്പോൾ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാരികയ്ക്ക് ഉത്തരമില്ല. പിന്നെ പഠിപ്പില്ലാത്ത പെണ്ണുങ്ങളാണെങ്കിൽ ഭർത്താവിനെയും കുട്ടികളെയും ഒക്കെ നോക്കി വീട്ടിലിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്തത്? ഉള്ള കുടുംബ ജീവിതമൊക്കെ തട്ടി തെറിപ്പിച്ചിട്ട് സ്വന്തം വീട്ടിൽ വന്നിട്ടൊരു ബാധ്യതയായിട്ട് നിൽക്കുന്നു. ഇപ്പോൾ സ്വത്തും ചോദിച്ച് കെഞ്ചുന്നു. നിങ്ങൾക്ക് നാണമില്ലേ? ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇതിനേക്കാൾ നിങ്ങൾക്ക് പോയി ചത്തൂടെ എന്നൊക്കെ ഇങ്ങനെ ശാരികയുടെ മുഖത്ത് നോക്കി ശ്യാമ ചോദിക്കുമ്പോൾ അതുവരെ സങ്കടപ്പെട്ടിരുന്ന ശാരദാമ്മ എഴുന്നേൽക്കുകയാണ്. എടി നീ എന്തുവായി പറഞ്ഞതെന്നും പറഞ്ഞ് ശ്യാമയെ തല്ലാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. പക്ഷെ ശാലിനി അവിടെ ശാരദാമ്മയെ പിടിച്ചു നിർത്തുകയാണ്. അന്നേരവും ശ്യാമ അങ്ങ് തുള്ളുകയാണ്, അങ്ങ് ഉറഞ്ഞു തുള്ളുന്ന പോലെ പറയുന്നുണ്ട്, അമ്മ വേണമെങ്കിൽ എന്നെ തല്ലിക്കോ, പക്ഷെ ഞാൻ എനിക്ക് പറയാനുള്ളത് പറയുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞ് ശ്യാമ തനിക്ക് പറയാനുള്ളത് മുഴുവൻ ശാരികയുടെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കുകയാണ്. പക്ഷേ ശ്യാമയുടെ സംസാരത്തിലൊന്നും ഒരക്ഷരം എതിർത്ത് ശാരിക പറയുന്നില്ല. അതുവരെ എല്ലാം ഇങ്ങനെ അന്തം വിട്ട് കേട്ടുകൊണ്ടിരുന്ന ശാരിക അങ്ങ് അകത്തേക്ക് പോയി വാതിലങ്ങ് അടയ്ക്കുകയാണ് റൂമിലേക്ക് കയറിയിട്ട്. അന്നേരം ശാരിക ചേച്ചി എന്നും പറഞ്ഞ് പുറകെ ശാലിനി പോകുന്നുണ്ട്, കഥ അടയ്ക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടും ശാരിക കഥ അടയ്ക്കുകയാണ്. അന്നേരം തട്ടി തട്ടി വിളിക്കുകയാണ് ശാലിനി ഇങ്ങനെ, ശാരിക ചേച്ചി തുറക്ക് തുറക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അകത്ത് കയറുന്ന ശാരികയാണെങ്കിൽ എന്തൊക്കെയോ അങ്ങ് ചിന്തിച്ചു കൂട്ടുകയാണ്. അന്നേരം വീണ്ടും ഈ ശാരദാമ്മയാണെങ്കിൽ ശ്യാമയെ പിടിച്ചു ചോദിക്കുന്നുണ്ട്, എടി തലയിരിക്കുമ്പോൾ വാലാടരുത്, ഇവിടെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ഞാനും ദേ ഇവളുമുണ്ട്, ശാലിനിയെ ചൂണ്ടിയാണ് പറയുന്നത്, നീ ഒന്നും പറയണ്ടെന്ന് പറയുമ്പോൾ എനിക്കും കൂടി അവകാശപ്പെട്ട സ്വത്തിനെ കുറിച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ശാരദാമ്മ ശ്യാമയെ തല്ലാനായിട്ട് അടിക്കാനായിട്ട് കവിള് വരെ എത്തുന്നുണ്ട് ആ കൈ. പക്ഷേ ശാലിനി പെട്ടെന്ന് അങ്ങ് പിടിച്ചു മാറ്റുകയാണ്. അന്നേരം വലിയ കുഞ്ഞേച്ചി വിട്, എന്നെ തല്ലുന്നെങ്കിൽ തല്ലട്ടെ എന്നൊക്കെ പറയുമ്പോഴും നീ മിണ്ടാതിരിക്കുക എന്നിങ്ങനെ ഒരൊറ്റ വാക്ക് ശാലിനി പറയുമ്പോൾ ശ്യാമ അങ്ങ് അടങ്ങുകയാണ്. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, ഇനി ഞാനിവിടെ എന്തെങ്കിലും സംസാരിച്ചിട്ട് മനസമാധാനം പോകണ്ട എന്ന് പറഞ്ഞിട്ട് ശ്യാമയും അങ്ങ് തൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ ആകെ തകരുന്ന ശാരദാമ്മ അങ്ങ് അവിടെ തന്നെ ഇരിക്കുകയാണ്. ശാരികയാണെങ്കിൽ റൂമിൽ കട്ടിലേക്ക് പോയിരിക്കുന്നുണ്ട്. പക്ഷേ ശാരികയുടെ മുഖത്ത് ദേഷ്യമൊന്നുമില്ല. ശ്യാമ പറഞ്ഞതും എല്ലാം കൂടി ഓർത്തങ്ങനെ ഇരിക്കുകയാണ് ശാരിക. ശ്യാമ വേറെ പോയിരിക്കുന്നു. ശാലിനി ആണെങ്കിൽ ശാരദാമ്മയുടെ അടുത്ത സെറ്റിയിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് ആശ്വസിപ്പിക്കാനെന്നോണം അമ്മയെന്ന് വിളിക്കുമ്പോൾ ശാരദാമ്മ അങ്ങ് ദേഷ്യത്തോടെ ചാടി എഴുന്നേൽക്കുകയാണ്. എന്താ നിനക്കും ഇനി സ്വത്ത് വേണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനി അങ്ങ് പേടിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ശാലിനി മിണ്ടായിരിക്കുമ്പോഴാണ് ശാരദാമ്മയ്ക്ക് പെട്ടെന്ന് ബോധ്യം വരുന്നത് ശാലിനിയോടാണ് അങ്ങനെ ചോദിച്ചത്. ശാലിനിയുടെ മുഖഭാവവും ഒക്കെ കണ്ടിട്ട്. തുടർന്ന് ശാരദാമ്മയുടെ കണ്ണിൽ നിന്നൊക്കെ കണ്ണീരൊലിക്കുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, വാടക വീടാണെങ്കിലും എനിക്ക്, ഞാൻ വാടക കൊടുത്തിട്ടാണെങ്കിലും എനിക്കും ഒരു വീടുണ്ടമ്മേ, അതിനുള്ളിലാണ് എൻ്റെ സ്വത്തിരിക്കുന്നത്, ഞാൻ പോകുന്നു എന്നും പറഞ്ഞ് തൻ്റെ ആ ടീപ്പോയിലിരുന്ന തൻ്റെ ബാഗും എടുത്തിട്ട് ശാലിനി സങ്കടത്തോടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അന്നേരം ശാരദാമ്മയ്ക്കും കരയുന്നുണ്ട്. ശാലിനി മോളെ എന്നൊക്കെ വിളിക്കാനായിട്ട് ഇങ്ങനെ കൈയൊക്കെ ഉയർത്തുന്നുണ്ട്. പക്ഷേ ശാരദാമ്മയ്ക്ക് ശബ്ദം വരുന്നില്ല. അതിനുശേഷം ആകെ തകർന്ന് ഇങ്ങനെ തലയിൽ ഇങ്ങനെ കൈകൊണ്ടടിച്ച് ശാരദാമ്മ അവിടെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ പണ്ട് തന്നെയും മക്കളെയും തെരുവിലേക്ക് ഇറക്കി വിട്ടതും പിന്നീടുണ്ടായ സംഭവങ്ങളും ഒക്കെ ഓർത്ത്, ഇതുവരെ എത്തിയ സംഭവങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് അങ്ങ് നെഞ്ചു പൊട്ടി കരയുകയാണ് ശാരദാമ്മ. തുടർന്ന് ശാരികയാണെങ്കിൽ ഒരു നിമിഷം കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നേരെ നോക്കുമ്പോൾ അവിടെ ഇരുന്ന കസേരയിലാണല്ലോ അവരെല്ലാം ഇരുന്നത്. അവിടെ ആരെയും കാണുന്നില്ല, ശാരദാമ്മയും കാണുന്നില്ല. തുടർന്ന് ശാരിക അവിടെ നിന്നും ഇങ്ങ് പുറത്ത് ഉമ്മറത്തെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങുകയാണ്. അതിനുശേഷം അകത്ത് വെളിയിൽ നിന്നുകൊണ്ട് വാതിലിഞ്ഞ് പുറത്തേക്ക് അങ്ങ് അടയ്ക്കുന്നുണ്ട്. പിന്നീട് പിന്നെ റോഡിലോട്ട് അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വഴിവിളക്കുകൾ മാത്രമാണ്, ഗേറ്റും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകാനാണോ ഉദ്ദേശമെന്ന് അറിയില്ല. ഇതേ സമയം അവിടെ വിഷ്ണു ആണെങ്കിൽ വീട്ടിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി നടക്കുകയാണ്. കുഞ്ഞുമോക്ക് വിഷമിക്കുന്നുണ്ടോ, വിശക്കുന്നുണ്ടോ, അമ്മ ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ പാട്ടൊക്കെ പാടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴാണ് ശാലിനി ഓട്ടോയിൽ വരുന്നത്. തുടർന്ന് സങ്കടത്തോടെ ശാലിനി ഓട്ടോയിൽ നിന്ന് ഇറങ്ങി അടുത്തേക്ക് വരികയാണ്. പക്ഷേ വിഷ്ണു സന്തോഷത്തിലാണ്. ദേ അമ്മ വന്നു എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ കാണിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ സങ്കടത്തോടെ കുഞ്ഞിൻ്റെ അടുത്തേക്കും കുഞ്ഞിൻ്റെ മുതുകിൽ ഇങ്ങനെ തലോടിയിട്ട് അങ്ങ് വിഷമിച്ച് അകത്തേക്ക് കയറുകയാണ്. അന്നേരം ശാലിനി എന്നും പറഞ്ഞ് വിഷ്ണു അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് ശാലിനി ആണെങ്കിൽ ആ കൊണ്ടുവന്ന ബാഗൊക്കെ ഇങ്ങനെ കട്ടിലേക്ക് എറിഞ്ഞിട്ട് ദേഷ്യത്തോടെ അങ്ങ് ഇരിക്കുകയാണ്. പക്ഷെ കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം എടോ കുഞ്ഞ് ഇയാളെ കാണാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു എന്നിങ്ങനെ വന്ന് വിഷ്ണു ഒന്നും അറിയുന്നില്ലല്ലോ. സംസാരിക്കുമ്പോൾ ശാലിനി അങ്ങ് വിഷ്ണുവിനോട് പൊട്ടിത്തെറിക്കുകയാണ്. കുഞ്ഞും വിഷ്ണുവേട്ടനും ആരും എനിക്കും വേണ്ട, വിഷ്ണുവേട്ടനൊന്ന് പോകുന്നുണ്ടോ, എനിക്കിത്തിരി സമാധാനം വേണം, എനിക്ക് ആരും വേണ്ടാന്നും പറഞ്ഞ് മുഖം അങ്ങ് കൈകൊണ്ട് അമർത്തി അങ്ങ് പൊട്ടി കരയുകയാണ് ശാലിനി. തുടർന്ന് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് വിഷ്ണുവിന് മനസ്സിലാകുന്നുണ്ട്. അന്നേരം എടോ എന്താ പറ്റിയെന്ന് പറയുമ്പോൾ ശാലിനി അങ്ങ് എഴുന്നേറ്റ് വിഷ്ണുവിൻ്റെ നെഞ്ചിലേക്ക് വീഴുകയാണ്. വിഷ്ണു ഏട്ടാന്നും പറഞ്ഞ് കുഞ്ഞിനെ അങ്ങ് പിടിക്കുകയും വിഷ്ണുവിൻ്റെ നെഞ്ചിൽ കിടന്നങ്ങ് പൊട്ടി കരയുകയാണ്. അന്നേരം എടോ എന്താ പറ്റിയെന്ന് പറ എന്ന് പറയുമ്പോൾ അങ്ങ് സങ്കടത്തോടു കൂടി കരഞ്ഞുകൊണ്ട് തന്നെ ഉണ്ടായ സംഭവങ്ങളെല്ലാം ശാലിനി വിഷ്ണുവിനോട് പറയുന്നുണ്ട്. അന്നേരം കാര്യങ്ങളൊക്കെ കേട്ട ശേഷം വിഷ്ണു അങ്ങ് ചിരിക്കുകയാണ്. ചിരിച്ചുകൊണ്ട് വിഷ്ണു കുഞ്ഞിനെയും കൊണ്ട് ആ കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. ഇത്രയുള്ളോ കാര്യം ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ടൻ ഇത് തമാശയാണോ, കുടുംബശ്രീ വീതം വെക്കണമെന്ന് പറഞ്ഞാൽ തമാശയാണോ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, കോടിക്കണക്കിന് സ്വത്തുള്ള സത്യഭാമയുടെ മകനായ ഞാൻ ആ സ്വത്തെല്ലാം ഉപേക്ഷിച്ചിറങ്ങുമ്പോൾ എനിക്ക് രണ്ട് സ്വത്തുക്കളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നെൻ്റെ വിരൽത്തുമ്പിലുണ്ടായിരുന്നു, ഒന്ന് തൻ്റെ ഒക്കത്തും. പക്ഷെ അതൊന്നും തനിക്ക് സ്വത്തായിട്ട് തോന്നിയില്ലല്ലേ. ഇപ്പോൾ തനിക്ക് തൻ്റെ അത് വീതം വെക്കണമെന്ന് തോന്നിയപ്പോൾ തനിക്ക് നഷ്ടമായിട്ട് തോന്നിയല്ലേ എന്ന് പറയുമ്പോൾ ശാലിനിക്ക് പെട്ടെന്നാണ് ബോധം വരുന്നത് താൻ എന്തൊക്കെയാണ് പറഞ്ഞ് എന്നുള്ളത്. വിഷ്ണു തന്നോടൊപ്പം ഇറങ്ങി വന്ന കാര്യങ്ങളൊക്കെ ഓർത്ത ശേഷം ശാലിനിക്ക് കുറച്ചുകൂടി പെട്ടെന്ന് ബോധ്യം വരികയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ ഞാൻ അങ്ങനെയൊന്നും അല്ല, എൻ്റെ ഒരു പെട്ടെന്നുള്ള ആ സങ്കടത്തിൽ വിഷ്ണുവേട്ടൻ അല്ലാതെ ഞാൻ പിന്നെ ആരോടാണ് പറയുക എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിൻ്റെ കൈ പിടിക്കുകയാണ്. അന്നേരം ഓ ഈ കുഞ്ഞ് തൻ്റെ അല്ലല്ലോ, പ്രീതിയുടെ ആണല്ലോ, അപ്പോൾ പിന്നെ തനിക്ക് അങ്ങനെയൊക്കെ തോന്നുമെന്നും പറഞ്ഞ് വിഷ്ണു പറഞ്ഞിട്ട് കുഞ്ഞിനെയും കൊണ്ടങ്ങ് എഴുന്നേൽക്കുകയാണ്. അന്നേരം അല്ല വിഷ്ണു ഏട്ടാ, എന്നോട് ഇങ്ങനെയൊന്നും പറയില്ലേ, എൻ്റെ ഹൃദയം പൊട്ടിപ്പോകും, എനിക്ക് വിഷ്ണു ഏട്ടാ മാത്രമേ അല്ലേ ഉള്ളൂ, ഞാൻ പിന്നെ ആരോടാണ് പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ ശാലിനി വിഷ്ണു ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. എടോ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, താനും ഞാനും മോളും മാത്രമേ ഉള്ളൂ സ്വത്തായിട്ട് എന്നൊക്കെ പറഞ്ഞ് ശാലിനിയെ ചേർത്ത് പിടിച്ച് വിഷ്ണു ആശ്വസിപ്പിക്കുന്നുണ്ട്. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, കുഞ്ഞും മോളും സ്വത്തുക്കളായിട്ട് വേറെ ഒന്നുമില്ല, താൻ അങ്ങനെ കരുതുന്നൊക്കെ പറയുമ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് കരുതുന്നത്, അബദ്ധത്തിലൊരു നാവ് പിഴ വന്നു പോയെന്നേ ഉള്ളൂ, എന്നോട് ക്ഷമിക്ക് വിഷ്ണു ഏട്ടാന്നും പറഞ്ഞ് അങ്ങ് ശാലിനി കരയുമ്പോൾ വിഷ്ണു ആശ്വസിപ്പിക്കുന്നുണ്ട്. വിഷ്ണു ഒരു കയ്യിൽ കുഞ്ഞിനെ പിടിക്കുന്നുണ്ട്, ഇടത് കൈ കൊണ്ട് ശാലിനിയും ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ വിഷ്ണുവിൻ്റെ നെഞ്ചിലേക്ക് കിടന്ന് ശാലിനിയും കരയുന്നുണ്ട്. അന്നേരം ആ വിഷ്ണുവിനെ പിണക്കമൊക്കെ മാറുകയാണ്, ശാലിനിയുടെ തെറ്റിദ്ധാരണ എല്ലാം മാറുന്നുണ്ട്. അവരങ്ങനെ നിൽക്കുകയാണ്. അത്രയും ആകുമ്പോൾ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ ശാരിക എങ്ങോട്ടാണ് പോയെന്നാണ് അറിയേണ്ടത്. ചിലപ്പോൾ ഇനി രാജീവ് സാറിൻ്റെ വീട്ടിലേക്കാണ് പോയതെങ്കിലോ, അങ്ങനെ ഒരു ടെസ്റ്റ് വരാനും സാധ്യതയുണ്ട്. എന്തായാലും ഇനി മരിക്കാൻ പുറപ്പെടുമെന്ന് തോന്നുന്നില്ല, ഒരു പ്രാവശ്യം അതിന് വേണ്ടിയൊക്കെ ശ്രമിച്ചതല്ലേ. ഇനിയെല്ലാം അടുത്ത എപ്പിസോഡിൽ. സുസ്മിതയെ കാണിച്ചിട്ടില്ല ഇന്നത്തെ എപ്പിസോഡിൽ. Thank you, കാണാം.